നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഒരു സംസ്ഥാനമാണ് maharashtra. maharashtraയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കാനിരിക്കെ വളരെ വിവാദമായിട്ടുള്ള ഒരു പ്രമേയം പാസാക്കിയിരിക്കുകയാണ് അവിടുത്തെ പ്രധാനപ്പെട്ട ഒരു പഞ്ചായത്ത് ഭരണസമിതി. കൊൽഹാപൂർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഷിഗ്നാപൂരിലെ പഞ്ചായത്ത് ഭരണസമിതിയാണ് ഏറെ വിവാദവും വിചിത്രവുമായിട്ടുള്ള ഒരു പ്രമേയം പാസാക്കിയത്. ഇവരുടെ പ്രമേയത്തിൽ പറയുന്നത് തങ്ങളുടെ പഞ്ചായത്തിൽ പുതുതായി താമസിക്കാനെത്തിയ മുസ്ലിങ്ങളുടെ പേരുകൾ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കണം എന്നുള്ളതാണ്. കൂടാതെ ഒരു മുസ്ലിമിന്റെയും പേരുകൾ പുതുതായി വോട്ടർ പട്ടികയിൽ ചേർക്കരുത് എന്നും മാക്സിമം മുസ്ലിങ്ങളെ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താക്കണം എന്നുള്ള പ്രമേയമാണ് maharashtraയിലെ ഈ പഞ്ചായത്ത് ഭരണസമിതി പാസാക്കിയത്. ഇവരുടെ പ്രമേയത്തിന്റെ ചിത്രങ്ങളും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഇത്തരത്തിൽ ഒരു പ്രമേയം പാസാക്കിയതിന് പിന്നാലെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ മുസ്ലിം സംഘടനകളുടെ ഭാഗത്ത് നിന്ന് ഉയരുകയുണ്ടായി. മുസ്ലിങ്ങളും ജനാധിപത്യത്തിന്റെയും തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെയും ഭാഗമാണ് എന്നും അവരെ ഒരു തരത്തിലും അതിൽ നിന്നൊന്നും മാറ്റി നിർത്താൻ കഴിയില്ല എന്നും ഇത്തരത്തിൽ വിവാദമായിട്ടുള്ള പ്രമേയം പാസാക്കിയ പഞ്ചായത്തിനെതിരെ ക്രിമിനൽ കുറ്റം ചാർത്തണം എന്നുമാണ് നിരവധി മുസ്ലിം സംഘടനകൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തങ്ങളുടെ പ്രതിഷേധ സൂചകമായി അവർ പറഞ്ഞത്. അതേസമയം ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ പഞ്ചായത്തിന്റെ സർപഞ്ച്, അതായത് ഈ പഞ്ചായത്തിന്റെ മുഖ്യനായിട്ടുള്ള ഒരു മുഖ്യൻ സർപഞ്ച് ഒരു വിശദീകരണവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല, പുറമെ നിന്നുള്ള ആളുകൾ ഞങ്ങളുടെ പ്രമേയത്തെ തെറ്റായി വ്യാഖ്യാനിച്ചതാണ് എന്നും ഞങ്ങൾ ഇത്തരത്തിൽ ഞങ്ങളുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുള്ള ഏതെങ്കിലും ഒരു കാര്യം മുസ്ലിം മതവിഭാഗത്തെ വേദനിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ അതിൽ ക്ഷമ ചോദിക്കുന്നു എന്നുമാണ് ഈ സർപഞ്ച് ഈ വിശദീകരണമായി പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇതേ പഞ്ചായത്ത് നേരത്തെ സമാനമായ രീതിയിൽ ഇത്തരത്തിൽ മുസ്ലിം വിദ്വേഷപരമായിട്ടുള്ള പ്രമേയം പാസാക്കിയ ഒരു പഞ്ചായത്ത് കൂടിയാണ് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു ഘടകം കൂടിയാണ്. അതേസമയം maharashtraയിൽ ഇനി നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് അത് മഹാവികാസ് അഗാഡി ദളിനെ സംബന്ധിച്ചും NDA സംബന്ധിച്ചും അഭിമാന പോരാട്ടമാണ്. ഇരു വിഭാഗങ്ങൾക്കും maharashtraയിൽ തങ്ങളുടെ വേര് ഉറപ്പിക്കണമെങ്കിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയം അനിവാര്യമാണ്. അതിനാൽ തന്നെ വലിയ നിർണായകമായിട്ടുള്ള ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് തന്നെയാണ് maharashtraയിൽ നടക്കാനിരിക്കുന്നത്. ഈ നിർണായകമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയാണ് മുസ്ലിങ്ങളെ വോട്ടർ പട്ടികയിൽ നിന്ന് മാറ്റണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള വിവാദമായിട്ടുള്ള ഈ പ്രമേയവും പാസാക്കപ്പെടുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയകരമായിട്ടുള്ള കാര്യം. News desk, public Kerala.